ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. വേറിട്ട പ്രവർത്തനങ്ങളിൽ കൂടി ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്ത് നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുന്നത്. അരീക്കോട് കാനറ ബാങ്ക് ATMന്റെ നേരെ എതിർവശത്തുള്ള ഫുട്പാത്ത് അത് ഉണ്ടാക്കിയ കാലം മുതൽ കാൽനട യാത്രക്കാർക്ക് ഉപകാരമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഫുട്പാത്തിൽ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും കല്ലും മണ്ണും മറ്റു ചപ്പുചവറുകളും കൂട്ടിയിട്ടിരുന്നതിനാൽ വാഹനാപകടങ്ങൾക്ക് സാധ്യത കൂടുതലായിരുന്നു. നല്ലവരായ നാട്ടുകാരുടെയും പരിസരവാസികളുടെയും സഹകരണത്തോടെ പ്രസ്തുത മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് കാൽനട യാത്രക്കാർക്ക് ഉപകാരപ്രദമാക്കി മാറ്റുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക.
അങ്ങോട്ടിടാ. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അലിക്കാക്കാന്റെ വേറിട്ട ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ മറ്റൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടേക്ക് ഇട്ടാ നമുക്ക് ഇത് മാന്തികാണ്ട് അയക്കിട്ടാലോ?
ഇതുപോലെ
ആ മണ്ണാണ്ട് പോയിടാ. അവിടുന്ന് മറ്റേ മണ്ണ് ഇങ്ങോട്ടിടാ. ആ അവിടെ നോട്ട്
പുതിയ മണ്ണ് കൊണ്ടേ, പുതിയ മണ്ണ് കൊണ്ടേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതിന്റെ മേലടാ.
ഇതുപോലെ ജനോപകാരപ്രദമായ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.